പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവേക് തന്റെ പ്രണയം തുറന്നു പറയുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യുന്നു. പക്ഷേ വിവേകിന്റെ കടന്നുവരവ് ഒട്ടും തന്നെ വർഷയ്ക്ക് ഇഷ്ടമാകുന്നില്ല. വിവേകിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ വർഷ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് അഞ്ജുവിന്റെ പ്രണയം മുന്നിലേക്ക് പോകുന്നത്. അഞ്ജു പുതിയൊരു ജീവിതം ഇപ്പോൾ സ്വപ്നം കാണുകയാണ്. എന്നാൽ അഞ്ജുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നു. അഞ്ജുവിന്റെ കാമുകന്റെ അമ്മ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് അഞ്ജുവിനെ വിവാഹം കഴിക്കാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. ഇതോടെ അഞ്ജു മാനസികമായി തകർന്നു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. പക്ഷേ വർഷയും കൂട്ടരും അഞ്ജുവിന് സപ്പോർട്ട് നൽകിക്കൊണ്ട് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നതോടെ പുതിയൊരു വഴിത്തിരിവാണ് അഞ്ജുവിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. Do like, share and subscribe.